ഇന്നിപ്പോ രാവിലെ ചായ ഒന്നും കിട്ടില്ല കേട്ടോ. ഇപ്പൊ എന്താ പത്തിരി വരട്ടി തിന്നാന്നൊക്കെ ഇപ്പൊ നിങ്ങളെ ഊതിയില്ലേ? ബീഫ് മോട്ടഡല്ല. നമ്മളിതിന്റെ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് കഴിക്കണ ഉച്ച ഭക്ഷണമായിട്ടില്ല. ഇതും ഈ ഇലയും പാടെ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചക്കുള്ള ഭക്ഷണം കേട്ടോ. മസിരിയാളം മെയിൻ ഭക്ഷണങ്ങളിൽ ഒന്നാട്ടോ ഇത്. അപ്പൊ ഇത് രാവിലെ തന്നെ അത് കഴിക്കണോണ്ട് എന്തുണ്ടാവും എനിക്കറിയില്ല. എന്തായാലും കഴിച്ചു നോക്കാം. കഴിക്കാൻ രാവിലെ മോർണിംഗ് ഭക്ഷണം കഴിക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് ഉച്ചക്ക് നല്ല സാമ്പാറും ചോറും കേട്ടോ. നല്ല സാമ്പാറും പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. നമ്മൾ സാധാ വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ ഇന്നും. പിന്നെ നമ്മളെ ചോത്ത ചോറുണ്ടാകുന്ന സാധനം ഉണ്ടല്ലോ, ആ ഉപ്പേരി ആയിരുന്നു കേട്ടോ. ഒക്കെ പാടെ കൂട്ടിയൊക്കെ വെച്ച് അച്ചാറും പാടെ കഴിക്കുന്നു. അച്ചാറും ഉണ്ടായിരുന്നു. അതും വേറെ മുരിങ്ങക്കായ നല്ല കിട്ടിയിട്ടെന്ന് സാമ്പാറിന്. മുരിങ്ങക്കായ്ക്ക് വില കുറഞ്ഞാണോ സാമ്പാറിന് നന്നായിട്ട് അടിയിൽ നിന്ന് തൊട്ട് വാരിയപ്പോ കിട്ടിയതെന്ന് അറിയില്ല. എന്തായാലും മുരിങ്ങക്കായ നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ഉച്ചക്കുള്ള ഫുഡ് അടിപൊളി എന്ന്. എന്തായാലും രാവിലെ മസരിയാളെ ഉച്ചക്ക് നമ്മൾ കേരള സ്റ്റൈലിൽ ഫുഡ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഷോപ്പിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോഴാണ് ഈ സാധനങ്ങൾ എവിടെയെങ്കിലും കണ്ടിരിക്കണം. ഇത്രയും നീളമുള്ള ചണ്ടി ഞാൻ ആദ്യമായിട്ട് കണ്ട. നമ്മൾ ചെറിയ ചെറിയ ചണ്ടി കണ്ടിട്ടുണ്ട്. എന്തായാലും പിന്നെ ചെറിയ ചണ്ടിയൊക്കെ ഞാൻ നാട്ടിൽ കണ്ടിട്ടുണ്ട്. ഇത്രയും വലിയൊരു കൈയിന്റെ അത്ര വലിപ്പമുള്ള ചണ്ടി മൊത്തം എടുക്കാനൊക്കെ അല്ലേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞത് നമ്മളെ പാകിസ്ഥാനെ നമ്മളെ ആളുണ്ടല്ലോ, നമ്മളെ സദീഖ്. ഇയാൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങാൻ കൊണ്ട് ഉച്ചക്ക് കഴിക്കാനും എന്തെങ്കിലും കൊണ്ടുവരും. അയാള് ലോറി ഡ്രൈവർ ആട്ടോ. അപ്പൊ അയാളോട് വരുമ്പോ എന്താ സൂര്യകാന്തിന്റെ കൊത്താട്ടോ. അതപ്പോ ഇന്ന് അയാളിങ്ങനെ പൊറിച്ചാൻ വേണ്ടിട്ട് ടൈം പാസ് അറിയപ്പെടെ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മള് മുതിർന്ന അത് പറ്റില്ല പറഞ്ഞപ്പോ മുതിർന്ന ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത അയാള്. മുതിരണ്ട ഐസ്ക്രീം കുട്ടികളെ മാതിരി തിന്നണണ്ട. ഇതൊക്കെ കഴിഞ്ഞ് രാത്രി ഉണ്ടാവും പന്തളിയാണുള്ളത്. ഇത് സാധാ ഒരു ചായപ്പീടിയന്റെ മുമ്പിലായിട്ട് ഒത്തിരി ആൾക്കാർ കൂടി ഭയങ്കര ആവേശമാണ് ഇവർക്ക് എന്തായാലും പന്തളി അറിയുമ്പോ. അപ്പൊ എന്താ പറയാ, അടിപൊളിയായിരുന്നു രാത്രി ഫുഡ് ഇതാ. പിന്നെ അങ്ങനെ രാത്രിയായപ്പോ രാത്രി അപ്പം ചെറുപയർ കേട്ടോ. നമ്മളെ സ്കൂളത്തെ അതേ ഓർമ്മ വരുന്നുണ്ട്, നാലാം ക്ലാസ്സിലെ ഓർമ്മ വരുന്നുണ്ട്. ഏതായാലും ചെറുപയർ. അപ്പൊ ചങ്ങായി വിളിച്ച് കുറച്ച് ബിരിയാണി ഇട്ടോ, ചിക്കൻ പീസ് ഉണ്ട്, ഒരു പീസും ഉണ്ട്, കുറച്ച് ബിരിയാണി ഉണ്ട്, വേഗം വാങ്ങണം. അപ്പൊ ചെറുപയറും അപ്പം അടിപൊളിയല്ലേ. അതിക്ക് കുറച്ച് ബിരിയാണിന്റെ റൈസും പാടെ നല്ല അടിപൊളിയല്ലേ. ചെറുപയർക്ക് ബിരിയാണിന്റെ റൈസും ചിക്കൻ പീസിന്റെ മസാലയും പാടെ കൂട്ടുമ്പോ നല്ല അടിപൊളിയാണ് സംഭവം എന്തായാലും. അപ്പൊ അത് കഴിച്ചോണ്ടിരുന്ന് അതങ്ങനെ നേരെ ഷോപ്പിൽ നിന്ന് റൂമിൽ പോയിട്ടാ. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. അപ്പൊ എല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേര് മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണാല്ലേ. Okay, bye.